B J പിയുടെ ഉന്നതമായൊരു പദവി വഹിക്കുന്ന ഒരാളാണല്ലോ. സ്വാഭാവികമായിട്ടും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങ് മത്സരരംഗത്തേക്ക് വരുന്നുണ്ട്.
ഇപ്രാവശ്യം പേര് എല്ലായിടത്തും കേൾക്കുന്നുണ്ട്, പലയിടത്തും. പക്ഷേ പാർട്ടി അതിനെ എന്നെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് വിളിച്ചിട്ട് കൺഫേം ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ, എനിക്ക് സമയം കിട്ടുന്നുണ്ടെങ്കിൽ, ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കാൻ സമയം കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റായിട്ടും this time I will stand. If I don't, still I will work for party. എവിടെ പോയിട്ട് എൻ്റെ അടുത്ത് പ്രചരണത്തിന് പോകാൻ പറഞ്ഞാൽ ഞാൻ പോവും, ആ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വർക്ക് ചെയ്യും. ഇത് തന്നെയാണ് ഇപ്പോഴും എൻ്റെ ആറ്റിറ്റ്യൂഡ്. ഇപ്പോൾ സമയമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. അല്ല ലാസ്റ്റ് മൊമെൻറ്റിൽ പത്ത് ദിവസത്തിന് മുന്നേക്ക് വന്നിട്ട് ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞാൽ അധികപക്ഷം ഞാനത് ബാക്ക് ഔട്ട് ചെയ്യും. കാരണം അതിലൊരു കാര്യമില്ല, അത് വെറുതെ നിൽക്കാമെന്ന് മാത്രമേ ഉള്ളൂ. സോ പാർട്ടി എന്ത് പറയുന്നോ അത് ചെയ്യാൻ തയ്യാറാണ്. ഏത് ലെവലിലും നമ്മൾ will work for the party and work for the public. This is what is my.
ഏതെങ്കിലും ഒരു മണ്ഡലം അങ്ങയുടെ മനസ്സിലുണ്ടോ?
എനിക്കങ്ങനെ ഒരു മണ്ഡലമില്ല. ഈസി ആയിട്ടുള്ള മണ്ഡലങ്ങൾ എനിക്കൊന്നും വേണ്ട. എനിക്ക് പലരും പറയുമല്ലോ ഇന്നടത്ത് ഇന്നതൊക്കെ, അതൊന്നും ഇല്ലാത്തൊരു സ്ഥലം പറഞ്ഞോളൂ, എവിടെയാണെങ്കിൽ ഞാൻ നിന്നോളാം. അപ്പോൾ അത് നിൽക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് എൻ്റേതായിട്ടുള്ള ചില കഴിവുകൾ കാണിക്കാൻ സാധിക്കുമെങ്കിൽ അവിടെ ഞാൻ നിന്ന് അത് പ്രൂവ് ചെയ്ത് കൊടുക്കും. ജയിക്കുക എന്നുള്ളതല്ല, ജയിക്കണം എന്നുള്ളതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ ഇലക്ഷൻ കിട്ടിയ വോട്ടിനേക്കാൾ പത്ത് ശതമാനം കൂടുതൽ കിട്ടിയാൽ കിട്ടിക്കഴിഞ്ഞാൽ that is big enough. ഇപ്പോൾ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത്തി മൂവായിരം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അതൊരു വലിയൊരു സംഭവമല്ലേ. അപ്പോൾ ആ മുപ്പത്തി മൂവായിരത്തിന് അമ്പതിനായിരം ആക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് മൂന്ന് എം എൽ എമാർ ബി ജെ പിയിലേക്ക് വരുമെന്ന് അങ്ങ് പറഞ്ഞിരുന്നല്ലോ. അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ബി ജെ മറ്റ് എം എൽ എമാർ ബി ജെ പിയിലേക്ക് വരുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും?
സി, ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ആ മൂന്ന് പേര് വന്നിട്ടുള്ളത് അത്രയും കോൺഫിഡൻ്റ് ആയിട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത് ലോക്സഭാ ഇലക്ഷൻ സമയത്ത്. ഇവരുടെ പേര് ഞാൻ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെന്നോട് കാണിച്ചിട്ടുള്ള ആ ഒരു ആത്മാർത്ഥതയ്ക്ക് ഞാൻ ചെയ്യുന്നൊരു ചതിയായിരിക്കും. അങ്ങനെയുള്ളവരുണ്ട്, അതിപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കാണുന്ന എന്താണെന്ന് വെച്ചാൽ ഇനി വരുന്ന ഭരണകക്ഷിക്ക് വരാൻ പോകുന്നൊരു പരാജയത്തിൻ്റെ സൂചനയാണതെല്ലാം. അതാണ് ഞാൻ അന്ന് പറഞ്ഞത്. ആൾക്കാരിപ്പോഴും നിൽക്കുന്നുണ്ട്, പക്ഷെ അവർ ചിലരെ പേടിച്ചുകൊണ്ട് ഒന്നും പറയുന്നില്ലായിരിക്കും. പക്ഷെ അതൊക്കെ മാറി വരും. ജനങ്ങൾ ഭരണം കണ്ടു, പത്ത് കൊല്ലം കണ്ടു, അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം വരുമായിരിക്കും. അതിൽ ബി ജെ പി എങ്ങനെ അഡ്വാൻറ്റേജ് എടുക്കും എന്നുള്ളത് മാത്രം നമ്മൾ നോക്കിയാൽ മതി.
സംസ്ഥാനത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു അല്ലെ എൻ ഡി എ എന്ന മുന്നണി ഒരു രാഷ്ട്രീയ നേട്ടം വലിയ തോതിലുണ്ടാക്കും.
വളരെയധികം ഇപ്രാവശ്യം നല്ലൊരു മാറ്റം വരുമെന്നുള്ളത് നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് കണ്ടിട്ടുള്ളത്, അത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ അങ്ങ് തുടങ്ങും. അത് എങ്ങനെയായാലും നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട ഇലക്ഷൻ പോലെ ആയിരിക്കില്ല ഇപ്രാവശ്യം. B J P will lead into some place.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.